Bigg Boss season seven ഇന്നലെ ഒരു മിഡ് എവിഷൻ നടന്നു. ആ മിഡ് എവിഷനിൽ കൂടെ ലെസ്ബിയൻ കപ്പിൾസിൽ ഒരാളായ ആദില എവിറ്റഡായി എന്നുള്ളൊരു വാർത്ത അറിയാൻ സാധിച്ചു. ആദില അങ്ങനെ ഏറ്റവും വോട്ടിംഗ് റിസൾട്ട്, അൺഒഫീഷ്യൽ സൈറ്റിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും വോട്ടിംഗ് റിസൾട്ടുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു ഈ വീക്കെൻഡിൽ. അപ്പോൾ തന്നെ ഏകദേശം ഉറപ്പിക്കാമായിരുന്നു ആദില പുറത്താകുമെന്ന്. ആദ്യം ബിഗ് ബോസ് പറഞ്ഞത് അങ്ങനെ മിഡ് എവിഷൻ ഇല്ല എന്നാണ്. ടോപ്പ് സെവൻ കണ്ടസ്റ്റൻറ്റുകൾ ആയിട്ടാണ് ഫിനാലെ പോകുന്നത് എന്നുള്ളൊരു വാർത്തയായിരുന്നു ആദ്യം അറിഞ്ഞത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് മിഡ് എവിഷൻ നടന്നു. അങ്ങനെ ആദില ആ ടാസ്കിൽ തോറ്റു. അങ്ങനെ ആദില എവിറ്റഡ് ആവുകയും ചെയ്തു. പിന്നീട് ഇനിയുള്ളത് നൂറയാണ്. നൂറ ഈ വീക്കെൻഡിൽ പുറത്താകാൻ അടുത്ത ചാൻസുള്ള ഒരു വ്യക്തി തന്നെയാണ് നൂറ. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നൂറയ്ക്കൊക്കെ നല്ല വോട്ടിങ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. നല്ല വോട്ടുണ്ടായിരുന്ന, ജനങ്ങളുടെ ഒരു പ്രീതിയൊക്കെ നേടി ഒക്കെ ഇരുന്ന രണ്ട് വ്യക്തികളായിരുന്നു ഈ ആദിലയും നൂറയും. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഇവരുടെ സ്വഭാവത്തിനുണ്ടായിരുന്ന വ്യത്യാസം കൊണ്ട് അനുമോളെ ടാർഗറ്റ് ചെയ്ത് ഇടയ്ക്ക് ഇവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്, ആത്മാർത്ഥത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കള്ളം കാണിക്കുകയും പിന്നീട് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടയ്ക്ക് വെച്ച് മറുകണ്ഠം ചാടുകയും ചെയ്യുന്ന രണ്ട് സ്വാർത്ഥരായിട്ടുള്ള വ്യക്തികളാണ് ഈ ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറയുന്ന ആദിലയും നൂറയും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവർ റീ എൻട്രി കൂടെ എവിറ്റഡ് ആയിട്ടുള്ള ആളുകൾ അകത്തേക്ക് വന്നപ്പോൾ ശൈത്യ ഉൾപ്പെടെയുള്ള കുറേ ആളുകൾക്ക് അനുമോളോട് ശരിക്കും കുശുമ്പും കണ്ണിക്കടി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സംഭവം ഇവർക്കുണ്ടായിരുന്നു. അവരൊക്കെ പുറത്തായി കഴിഞ്ഞപ്പോഴത്തേക്കിന് പി ആറിൻ്റെ പേര് പറഞ്ഞ് അനുമോളെ ഒരുപാട് നാറ്റിക്കുന്ന കാര്യങ്ങൾ നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അത് തന്നെ ഇവിടെ വന്ന് ഇവരും അവിടെ വന്ന് അത് കാണിക്കുകയും ചെയ്തു. അതിൻ്റെ ഒപ്പം കൂടാൻ ഈ ആദില ആണ് ശൈത്യക്കൊക്കെ ഫുൾ സപ്പോർട്ട് കൂടി ഇല്ലാ കഥകൾ പറഞ്ഞ് ആദില മിഡ് ഡിവിഷനിൽ വന്നപ്പം പോലും അക്ബറിനോട് വന്ന് പറയുകയും ചെയ്തു. ടിഷ്യൂ പേപ്പർ പ്രശ്നം, അത് ടിഷ്യൂ പേപ്പറിൽ ആദിലയും അനുമോളും കൂടെ അവരുടെ വീട്ടുകാരുടെ ആരാണോ എവിറ്റഡ് ആവുന്നത് അവരുടെ വിവരങ്ങൾ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇവരെ ഐലൈനർ വെച്ച് ടിഷ്യൂ പേപ്പറിൽ നമ്പർ ഫോൺ നമ്പർ എഴുതി കൊടുത്തതാണ്. പക്ഷേ അത് തിരിച്ച് ആദില പറഞ്ഞത് അക്ബറിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് അക്ബറിൻ്റെ അക്ബറിന് പി ആർ ഉണ്ടെന്നുള്ള കാര്യം ആ ഒരു കാര്യങ്ങളുമൊക്കെ അനുമോളുടെ പി ആറിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞ് അക്ബറിനെ നാറ്റിക്കണമെന്ന് പറഞ്ഞാണ് ആദില നുണ കഥകൾ പറഞ്ഞ് അവിടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയത്. ഈ കാര്യങ്ങൾ അറിയാവുന്ന ദൃക്സാക്ഷിയായിരുന്ന നൂറ പോലും സത്യം പറഞ്ഞില്ല. ഞാൻ എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാനില്ല എന്ന് പറഞ്ഞ് നൂറ ആ ഒരു ടിഷ്യൂ പേപ്പർ തൻ്റെ കബോർഡിലിരുന്നിടത്തുനിന്ന് മാറ്റി കളയുന്നത് നമ്മൾ ലൈവിൽ കണ്ടതാണ്. അങ്ങനെ ഈ രണ്ട് പേര് മഹാ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകളെല്ലാം മഹാബോറൻ ആൾക്കാരാണെന്ന് തന്നെ ഇവർ തെളിയിച്ചിരിക്കുകയാണ്. ഇവരുടെ മുഖം മൂടിയ ഈ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് അഴിഞ്ഞു വീണിരിക്കുകയാണ്. അങ്ങനെ തന്നെ അവരെ എവിറ്റഡ് ആവുകയും പ്രേക്ഷകരെ അത്രത്തോളം അവ ഇവരെ രണ്ടുപേരെയും വെറുക്കുകയും ചെയ്തു. നൂറയൊക്കെ വെറും കൂറയായിട്ടാണ് ഇറങ്ങിപ്പോകുന്നതെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ തോന്നുന്നത്. കാരണം അത്രയും ഒരു കച്ചറ പിന്നെ ആൾക്കാർ തന്നെയായിരുന്നു ഈ ആദിലയും നൂറയും. അനുമോളെ പരമാവധി അവർ ദ്രോഹിക്കുക തന്നെ ചെയ്തു. എന്നിട്ട് ആത്മാർത്ഥ സുഹൃത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിക്കുകയും ലാലേട്ടൻ വരുമ്പം ഷോ കാണിക്കുകയും ചെയ്യും. പക്ഷേ അനുമോൾക്കുണ്ടായിരുന്ന ഒരു നല്ലൊരു ആത്മാർത്ഥതയായിരുന്നു ആദിലയുടെ. പക്ഷേ ഇവർക്കുണ്ടായിരുന്നത് ഇവർക്ക് നൂറ ആദിലയ്ക്ക് നൂറ ടോപ്പ് ഫൈവിൽ വരണമെന്നും ഫിനാലയിൽ നിൽക്കണം, കപ്പടിക്കണമെന്നൊക്കെയുള്ള ഒരു ആ ഒരു ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ അനുമോളെ എങ്ങനെയും പുറത്ത് ചാടിക്കണമെന്നുള്ള ആ ഒരു ഗൂഢ ലക്ഷ്യം വെച്ചാണ് ആ അനു ആദില ആ പുറത്ത് പോകാൻ നേരം അക്ബറിൻ്റെ അടുത്ത് അങ്ങനെ ഒരു കാര്യം പറയുകയും അതുപോലെ തന്നെ ശൈത്യയോടൊപ്പം കൂടി ചേർന്ന് അനുമോളെ ടാർഗറ്റ് ചെയ്ത് പരമാവധി ദ്രോഹിക്കുന്നതിൻ്റെ അപ്പുറം ദ്രോഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് എന്ത് ചെയ്തു, ജനങ്ങൾക്ക് ഇരു കൈയും നീട്ടി അനുമോളെ സ്വീകരിക്കുകയാണ് ചെയ്തത്. അനുമോളെക്കുറിച്ച് ആർക്കും ഒരു മോശം തോന്നുന്നുമില്ല. അതുതന്നെയല്ല, അനുമോൾക്ക് കിട്ടുന്ന വോട്ട് ആ ജനങ്ങൾ മനസ്സറിഞ്ഞ് കൊടുത്തതാണ്. അനുമോൾക്ക് പലരും അനീഷിനൊക്കെ വോട്ട്, ഷാനവാസിന്, അങ്ങനെ പല ആളുകൾക്ക് നെവിനൊക്കെ വോട്ട് ചെയ്തിരുന്ന ആളുകൾ പോലും ഇത് കണ്ടിട്ട് അവരുടെ മനസ്സ് മാറി അനുമോൾക്ക് വോട്ട് ചെയ്തതായിട്ട് പല വീഡിയോസിൻ്റെ അകത്തും നമുക്ക് അതിൻ്റെ അകത്തെ കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ഫാൻസ് അനുമോളുടെ അടുത്തുണ്ട്. അതൊരു പി ആറിൻ്റെ ബലം കൊണ്ട് മാത്രമല്ല, ജനങ്ങളുടെ പ്രീതി മേടിച്ച് പറ്റുകയും അതോടൊപ്പം തന്നെ അനുമോൾ കണ്ടൻറ്റ് കൊടുക്കുകയും ചെയ്ത ഒരു നൂറ് ശതമാനം നല്ല ഒരു ഗെയിമറായിട്ട് തന്നെ നിൽക്കുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് അനുമോൾക്ക് അത്രയും ഒരു വിജയം നേടിയെടുക്കാൻ സാധിച്ചതെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ആദില നൂറ പുറത്ത് പോ ആദില പുറത്ത് പോയിട്ടുണ്ട്, നൂറ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് വളരെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകൾ ഒരു വെറുതെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം നിൽക്കുകയും ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ വലിച്ചെറിയുകയും ചെയ്യുന്ന സൈസ് സ്വഭാവമുള്ള ഈ വെറ്റകളെ, ഇങ്ങനെയുള്ള ആളുകളെ ഒരിക്കലും ഫ്രണ്ട്ഷിപ്പ് ആക്കി അനുമോൾ ഇനിയും പുറത്തിറങ്ങിയാലും മുമ്പോട്ട് പോകരുതെന്ന് തന്നെയാണ് ഇത് കണ്ടിട്ട് മനസ്സിലാക്കാൻ സാധിച്ചേക്കുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.